Hello guys, welcome back to Dazzled Sweetie. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഇന്നലെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ടെറസ് മേക്ക് ഓവറിന്റെ വീഡിയോയിൽ നമ്മളൊരു പുതിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഫൈറ്റർ ഫിഷിനെ അല്ലെങ്കിൽ ബീറ്റ ഫിഷിനെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന്റെ ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്ക് ഉണ്ട്. നമ്മൾ ഇന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു ബദാമിന്റെ ഇലയാട്ടോ. അപ്പം ഈ ഇല നമുക്ക് ഫൈറ്ററിന്റെ ആ ഒരു ഫിഷിനെ ഗ്രോത്തിന് നല്ല രീതിയിൽ അതിന്റെ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇലയാണ്. അപ്പം നമ്മളിത് കളക്ട് ചെയ്തത് നമ്മൾ ബദാമിന്റെ ഇല നമ്മൾ അതിന്റെ മരത്തുനിന്ന് ഗ്രീൻ ഇലകൾ എടുക്കാതെ അതിന്റെ താഴെ വീണ് എടുക്കുന്ന ഇങ്ങനെ ഈ ഒരു ഈ ഒരു കളറിൽ വരുന്ന ഇലകൾ നമ്മൾ കളക്ട് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് മൂന്ന് രീതിയിലാക്കിയിട്ട് നമുക്ക് ആ ഒരു ഫൈറ്റർ ഫിഷിന്റെ അതിലേക്ക് ഇട്ട് കൊടുക്കാം, അത് സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയത്തിലേക്ക്. അപ്പം ഇത് നമ്മൾ ആ ഒരു വെള്ളത്തിന്റെ പി എച്ച് ലെവലിനെ ബാലൻസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും പിന്നെ അതേപോലെ ആന്റി ബാക്ടീരിയ ഒക്കെ കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഇത് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്കിതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കത് ആ ഒരു അക്വേറിയത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തിളപ്പിച്ചിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്, അതാണ് നമ്മളിപ്പം ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് ദിവസം ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് വെള്ളം നമുക്ക് ആ അക്വേറിയത്തിലേക്ക് ഇങ്ങനെ കുറച്ചേച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇത് തിളപ്പിച്ചിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പം ഇത് നമുക്കൊരു ബോട്ടിൽ റെഡിയാക്കി വെച്ച് ആ ഒരു മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കത് എപ്പം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മൾ അങ്ങനെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ആദ്യം ഈ ഒരു ലീഫുകൾ നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ആ ഒരു പ്രോസസ്സാണ്. നമ്മൾ ഈ ഒരു ബോട്ടിലാണ് വെള്ളം നമ്മൾ നോർമൽ വാട്ടർ നിറച്ച് വെച്ചിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിലാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. എന്നിട്ട് കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇത് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളൊരു ഫ്രഷ് വാട്ടർ വെച്ചിട്ട് നല്ലോണം വാഷ് ചെയ്തെടുക്കാം, കാരണം താഴെ വീണെടുക്കുന്നതല്ലേ, അപ്പൊ എന്തൊക്കെയാ അതിലുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇത്ര എമൗണ്ട് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊന്ന് മുങ്ങി നിൽക്കാനുള്ള രീതിയിൽ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണേ, ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതായാൽ പോരാ, നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പം ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൽ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് ഇതിങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്ര സമയം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് നമുക്കൊരു യെല്ലോയിഷ് ഒരു കളറാണ് വെള്ളം ഉണ്ടാവുക കേട്ടോ. യെല്ലോയിഷ് കളർ വെള്ളമാണ് ഉണ്ടാവുക, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു ലിക്വിഡ് ഈ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റിയിലാണുള്ളത്. നമ്മൾ ഏകദേശം ഒരു അളവിന് വേണ്ടി ഒരു ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളെടുത്ത് കുറച്ച് ഫിഷല്ലേ ഉള്ളൂ. അപ്പം നമ്മളിതാ ഒരു ടോപ്പിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അക്വേറിയത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അക്വേറിയത്തിൽ കുറച്ച് ഫൈറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഇരുടായതുകൊണ്ട് നമുക്ക് കാണുന്നില്ലതാ, ഇവിടെയൊക്കെ ആയിട്ടാണുള്ളത്, ഉണ്ടല്ലേ. അപ്പം ഇത് നമ്മളുടെ ഈ ഒരു ഫിഷിനെ നല്ല ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിക്വിഡാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.